ഹലോ ഡിയേഴ്സ്, കുഞ്ഞ് ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇതാ കുട്ടി ദോശ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ പൊന്നു.
ദോശ ഇത് കണ്ട് മനം പുരട്ടിയിട്ട് നിൽക്കുക.
എന്തെങ്കിലും വിളിച്ചാലും നമ്മൾ വിളിക്കാതെ പുറത്തരാ വിളിക്കാൻ പറയും. അതൊരു അയാൾക്ക് വോയിസ് അയാളെ കൊണ്ട് വിളിക്കുകയും ചെയ്യും.
ഇതാരാ ഇതാരാ ദോശ ഉണ്ടാക്കിയേ?
ഏ
Dosa is me cooked me cooked.
ആർക്ക്?
ആരും ഇവിടെ ഉണ്ടാക്കി തരാനില്ല, ഞാൻ സ്വയം.
ആ, ഓ, നിങ്ങൾ വിളിച്ചിട്ട് ആണോ? ഞാൻ വിളിച്ചത് കാര്യമായിട്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് കണ്ണാ കാര്യമായിട്ടേ വിളിച്ചു പറഞ്ഞിട്ട് കണ്ണാ പറയേ പറഞ്ഞിട്ട്
അമ്മ ഉണ്ടാക്കി തന്നില്ലേ?
പക്ഷെ ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങി, ഞാൻ തന്നെ ഉണ്ടാക്കിയില്ലേ എന്റെ.
നാളെ പണി കിട്ടിയില്ല കേട്ടോ. ഹലോ.
ഇവിടെ ഒരു കുട്ടിക്കുറുമ്പനുണ്ട് കേട്ടോ, ഭയങ്കര കുറുമ്പാണ്. പിന്നെ വൈകുന്നേരം ഞാൻ വന്ന് കഷ്ടപ്പെട്ട് അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ കഴിക്കുമ്പോൾ ഇവന് വെള്ളം കൊടുക്കുന്ന വെള്ളം ദേ ഇങ്ങനെ തുപ്പും കേട്ടോ, നമ്മുടെ മേത്തും നിലത്തൊക്കെ പോയി തുപ്പി വയ്ക്കും. അപ്പോൾ നമുക്ക് ഇരട്ടി പണി ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
നോക്കി.
അങ്ങനെ ഇവൻ്റെ വിക്രസൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കിയ ശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടോ. പൊന്നുവിൻ്റെ സാധനങ്ങൾ പൊന്നുവിന് കാണിക്കണത്രേ, അപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
Back to school unboxing അതായിട്ടാണ് ഞാൻ കാണിച്ചേ.
ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് ബാഗിലുള്ളത്? പൊന്നുവിന്റെ ബാഗില്
Back to school unboxing. അപ്പൊ കുഞ്ഞാവയുടെ ഡാൻസ് തുടങ്ങിയേ. ഇത് കാണാനുള്ള അവന്റെ സന്തോഷത്തിലാണ്. ഫസ്റ്റ് കാണുന്നത് ഒരു പെൻ ബോക്സ് ആണ്. നിറച്ചും കളർ കളർ പെന്നുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
പൗച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ പേനുണ്ട്.
അടുത്തത് എന്ന് പറഞ്ഞാൽ അതിന്റെ പൗച്ചാണ്, ശരിക്കത്തെ പൗച്ചാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകണ. ഇത് തുറന്ന് കഴി ഇത് എങ്ങനത്തെയാന്ന് വെച്ചാ ഇതാട്ടോ സാധനം. അടുത്തേക്ക് കുറച്ച് വന്ന് കാണിച്ചു തരാം.
ആ ഇതാ.
ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞാ അതാ ഇതൊക്കെയാണ് ഉള്ളത്.
ആ കോട കോട
മുത്തപ്പങ്കാവി പോയപ്പോ വാങ്ങിയതാട്ടോ ഇത്.
പറശ്ശിനിക്കട ഇവിടെ ഇരിക്കും.
പറശ്ശിനിക്കടവ് മുത്തപ്പങ്കാവി പോയപ്പോ വാങ്ങിയ രണ്ട് ക്യൂട്ട് പെൻസിൽ. ഇത് സെറ്റായിട്ടാ വാങ്ങിയത് കേട്ടോ.
പൊന്നുവിന്റെ എന്തുകൊണ്ട് വാങ്ങിയതാ?
എന്റെ കൈനീട്ട പൈസയും കൊണ്ട്.
ആ
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഇതേപോലത്തെ ബാർബീൻ്റെ തന്നെ കട്ടറുണ്ട്, കുട്ടി ബാർബീൻ്റെ ക്യൂട്ട് റബ്ബർ ഉണ്ട്.
ഉം.
പിന്നെ ദാ ലാസ്റ്റ് my favourite ബാർബീൻ്റെ സ്കെയില് ഇതുണ്ടോ, ചെറിയ പേപ്പറിന്റെ സ്കെയിലാണ്.
ചെറിയൊരു സ്കെയിലും ഉണ്ട്. നമ്മൾ പറശ്ശിനിക്കട ആ അവിടെ ഇരിക്കുക. ഇനി അടുത്ത ബാഗ്.
പറശ്ശിനിക്കടവ് പോയപ്പോ ബാഗാണ്.
ആ ബാഗ് കാണിക്കാം. ബാഗ് ഈ ബാഗ് ആണ് പൊന്നിന് ഇഷ്ടപ്പെട്ടത് കേട്ടോ. എണ്ണൂറ്റി ഇരുപത് എത്രയാണ് വില കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അവർ സിബൊക്കെ ശരിയാക്കി തരും കേട്ടോ, കേട് വന്നാലും. ഇതാ ഈ പൗച്ച് കണ്ടിട്ടാണ് പൊന്നു ഇത് സെലക്ട് ചെയ്തത് കേട്ടോ. ഇതിലെന്തെങ്കിലും മിഠായി ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ ഒരു വലിയ ബാഗ് ഇതുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഇങ്ങനത്തെ ഒരു അറയുണ്ട്. ഇതിൽ നമുക്ക് പ്ലേറ്റും ഗ്ലാസും കൊടുക്കാം. പൊന്നുവിന്റെ സ്കൂള് സ്കൂളിൽ ചോറും പാലും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റാണ് കൊടുത്തു വിടേണ്ടത്. ലഞ്ച് ബോക്സ് ഒന്നും കൊടുത്തു വിടണ്ട, ചോറും കൊടുത്തു വിടണ്ട. സ്കൂളിൽ തന്നെ നല്ല ഭക്ഷണം ഉണ്ട് കേട്ടോ. അപ്പൊ അവര് പ്ലേറ്റും ഗ്ലാസും നമ്മൾ കൊടുത്തു വിടണം. അത് പഴയതുണ്ട് കേട്ടോ, അത് വാങ്ങണം. അത് ഇടാനുള്ള അറയാണിത്.
പിന്നെ എന്റേതാ ഈ പൗച്ചിന്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഫസ്റ്റേ കാട്ടാ. അല്ലെങ്കിൽ ഇത് മറ്റേ പറശ്ശിനിക്കടവ് ഞാൻ നേരത്തെ കാണിച്ച എൻ്റെ പൗച്ചിലുള്ള സാധനങ്ങളിലുള്ള ഒരു കുട്ടി ക്യൂട്ട് മിനി ബുക്കാണ് കേട്ടോ.
ആ ഇതാ കൊട.
ഇത് ലൈൻ എത്ര ലൈനാ? ഇത് ലൈനല്ല, ഇതിങ്ങനെ നമ്മള് ചിത്രം വരയ്ക്കണതാണ്. അപ്പൊ ഈ ചിത്രം വരയ്ക്കണ ബുക്കും ഉണ്ട് ഒരെണ്ണം.
അത്ര മതി. ആ
ഈ അടുത്തത് എന്ന് പറഞ്ഞാൽ my favourite ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കട്ടറാണ് പൂച്ചേന്റെ. അടുത്തത് സ്റ്റാപ്ലെയർ
ആ പൊട്ടി കാണിക്ക. അതോ അയ്യോ, അത് അത് മഴ പെയ്യുമ്പോഴല്ലേ എടുക്ക. കുട്ടിക്ക് മഴ പെയ്യുമ്പോ എടുക്കാനുള്ളതല്ലേ.
ചേച്ചി എടുത്താൽ. അടുത്തത് നമ്മള് ഒരു കൊടയാണ്, പീക്കാൻ ജോമോജോന്റെ കൊടയാണ് കേട്ടോ.
സാധാ കൊടയാണ്.
അതിൽ പീക്കാൻ ജോമോജോന്റെ കണ്ണന് വേണ്ടി ഇത് ബാർബീന്റെ കൊടയാട്ടോ കണ്ണനിത്.
എവിടെയാ? ആ കണ്ണ സ്കൂളിൽ പോവാണല്ലേ? അമ്മടി സ്കൂളിൽ പോവല്ലേ? അമ്മ കുഞ്ഞാവ സ്കൂളിൽ പോവല്ലേ ബാഗൊക്കെ പിടിച്ചിട്ട്? ആ പോവും. ഇതാ പിടിച്ചോ. അടുത്തത് ഇതാ
അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂണിക്കോണിന്റെ പൗച്ചാണ് കേട്ടോ. നമ്മുടെ ഞാൻ ഇതിനെ കുറച്ച് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ടാവും. ഒന്നും കൂടി ദാ ഇതിൻ്റെ അകത്ത് ദാ ഇതുണ്ട്, ഈ ഒരു ഇതിൻ്റെ
അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്.
മറ്റേ മീനിന്റെ പെണ്ണ്.
ആ മീന്.
പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള എല്ലാ കളറും വരുന്ന കളർഫുൾ പെണ്ണ്.
പിന്നെയാണ് രസം. ഇതൊരു കളിക്കാൻ പറ്റണ ഒരു പെന്നാണേ.
ഇത് പൊന്നുവിന്റെ കൈനീട്ടം കൊണ്ട് വാങ്ങിച്ചതാണ് അല്ലേ?
അത് ഇതും കൊണ്ട്
ഇതൊരു ലിപ്സ്റ്റിക്ക് പോലെ ഉണ്ട്, പേനയാണിത്.
ദാ ഇതെന്ന് പറഞ്ഞാ റൈസേഴ്സ് ആട്ടോ. പിന്നെന്ന് പറഞ്ഞാ ഉള്ളത് ഇതാ ഒരു യൂണിക്കോണിന്റെ പെന്നാണ്.
ഇത് ഒരുമിച്ച് ഇതിലുണ്ടായിരുന്നതാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു കേട്ടോ ഇതിന്റെ വില. ഈ പൗച്ച്, ഈ പൗച്ചിന്റെ ഉള്ളില് ഇതും പിന്നെ ആ ഒരു ഒരു കുഞ്ഞൊരു ബുക്കും കിട്ടിയിട്ടുണ്ട്. ആ ബുക്ക് എവിടെ പൊന്നു?
ബുക്ക് അവിടെ ബുക്ക് ഉള്ളിൽ വെച്ചു.
ഇതുപോലെ സൂക്ഷിക്കണം കേട്ടോ.
അമ്മ
പിന്നെ വാട്ടർ ബോട്ടില്, ഇതാ വാട്ടർ ബോട്ടില് ഇങ്ങനെ സിപ്പറുണ്ട്, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടച്ചു.
അമ്മ അമ്മ ഇതല്ല മറ്റേ ഈ ബോട്ടിൽ തന്നെയാണോ എന്റെത്? ഇതാട്ടോ എന്റെത്. അത് ഫ്രീ കിട്ടിയതാ, വെറുതെ വെച്ചിരിക്ക.
പിന്നെ
സ്നാക്സ് ബോക്സ്, ഇതാ ഇങ്ങനത്തെ ഒരു സ്നാക്സ് ബോക്സും ഉണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഒപ്പം സ്പൂണൊക്കെ കിട്ടും. നമ്മൾ ഇത് ഫുഡും കൂടി ഇതേപോലെ തന്നെ കൊണ്ടുപോകാൻ പറ്റണ ലഞ്ച് ബോക്സ് പോലത്തെ സ്നാക്സ് ബോക്സ് ആണ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണേൽ ഫുഡും കൊണ്ടുപോകാം കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം സ്പൂണൊക്കെ തന്നിട്ടുണ്ട്. ഇതാണ് നേരത്തെ കാണിച്ച പൗച്ചിൻ്റെ ബുക്ക്, അതിൻ്റെ അകത്ത് കിട്ടിയ ബുക്ക്.
കളർ കിറ്റാണ്.
ലൈനാണ് അത്. Colour box.
പിന്നെ സാധാരണ നമ്മൾ നോട്ട് ബുക്ക്, നോട്ട് ബുക്ക്
ഓ
അത് വേണോ? അത് പേനയാ, അത് കുഞ്ഞാവയ്ക്ക് പെൻസിലാ തരാം, പെൻസില്. അപ്പൊ ഇത്ര അപ്പൊ ഇത്രയുള്ളൂ.
ബാക്കി ഇതൊക്കെ
അതൊക്കെ കാണിച്ചു, അതൊക്കെ കാണിച്ചു. ഇനി ഇത്രയുള്ളൂ പറ. അപ്പൊ ഇത്രയുള്ള ഇല്ല ഇല്ല ഇല്ല, കുഞ്ഞാവയ്ക്ക് തരാം, കുഞ്ഞാവയ്ക്ക് കുഞ്ഞാവയ്ക്ക് തരാം കേട്ടോ. വാ കുഞ്ഞാവയ്ക്ക് എന്താ വേണ്ടേ? ദാ ബുക്ക്. ആ ആ അപ്പൊ ഇത്രയേ ഉള്ളൂ.
എൻ്റെ ബാഗില് ഫിനിഷ്. ഞങ്ങൾ ഇത്രയേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് ബുക്കൊക്കെ പൊതിയണം. പിന്നെ
പൊതിഞ്ഞിട്ട് വേണം ഇനി ഈ വീഡിയോയിൽ അടുത്ത വീഡിയോ ആയിട്ട് പാർട്ടായിട്ട് വരുന്നിരിക്കും.
ആ നാളെ ഞായറാഴ്ചയാണ്. ആ ആകെ ഒരു ഞായറാഴ്ച ഞായറാഴ്ച ഞങ്ങൾക്ക് പൊതിയാൻ പറ്റുക. അപ്പം ബുക്കൊക്കെ പൊതിയണം. നാല് നോട്ട് ബുക്കാണ്, നാല് ടെക്സ്റ്റ് ബുക്കാണ് ഉള്ളത് കേട്ടോ. ഇംഗ്ലീഷും മലയാളം, ഇ വി എസും മാത്സും. അതും പിന്നെ രണ്ട് കോപ്പി കൂടി ടീച്ചർ വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതും പൊതിഞ്ഞിട്ട് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും കൂടി പൊതിഞ്ഞ് കഴിഞ്ഞാൽ ബാഗിലേക്ക് ആക്കിയാൽ മതി.
ഞങ്ങളുടെ Bag finish.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട്
എപ്പോഴും കാണും.
ബൈ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ടാറ്റാ. കുഞ്ഞാവേ.
കിസ് കൊടുക്ക്.
ഉം.
ടാറ്റാ. ഉമ്മ ഉമ്മ കൊടുക്ക്. ഒന്നുകൂടി എണിച്ച് നിന്ന് കൊടുക്ക്, എണിച്ച് നിന്ന് എന്നെ നോക്കിയിട്ട് എണിച്ച് നിന്ന് ടാറ്റാ. ആ, Flying kiss.
ആ. അമ്മ.
Bye, good night.